നമസ്കാരം. കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയത്തിൽ പുതിയ നീക്കങ്ങൾ ഏത് തരത്തിൽ പ്രതിഫലിക്കും എന്ന ചർച്ചയാണിപ്പോൾ നടക്കുന്നത്. Vadakara sitting M P K മുരളീധരനെ തൃശൂരിൽ സ്ഥാനാർത്ഥിയാക്കി പകരം ഷാഫി പറമ്പിലിനെ വടകരയിൽ മത്സരിപ്പിക്കാനുള്ള പാർട്ടി നീക്കത്തിൽ അതൃപ്തിയുണ്ട് എന്ന സൂചന. മണ്ഡലം മാറിയുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ കെ മുരളീധരനും അതൃപ്തിയുണ്ട് എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. വടകരയിൽ മത്സരിക്കാൻ സർവ്വസജ്ജമായിരിക്കവെയാണ് പാർട്ടി ഇപ്പോൾ തൃശൂരിൽ മത്സരിക്കാൻ അദ്ദേഹത്തോട് നിർദ്ദേശിച്ചത്. ഇക്കാര്യത്തിൽ മുരളീധരൻ പൂർണ്ണ തൃപ്തനല്ല എന്നാണ് സൂചന. കോഴിക്കോട് ജില്ലയിലെ പാർട്ടി സംവിധാനങ്ങൾ നിലവിൽ മുരളീധരന് അനുകൂലമാണ്. ആർ എം പിയും മുസ്ലിം ലീഗും മുരളീധരനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. ഈ പശ്ചാത്തലത്തിൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഒരുക്കങ്ങളെല്ലാം അദ്ദേഹം നടത്തുകയും ചെയ്തു. ഇതിനിടെയാണ് മണ്ഡലം മാറ്റം. ഇത് സംബന്ധിച്ച് മാധ്യമങ്ങൾ ഇന്ന് അദ്ദേഹത്തിന്റെ പ്രതികരണം തേടിയെങ്കിലും പ്രതികരിച്ചില്ല. ഇന്ന് വടകരയിലേക്ക് പോകാനിരുന്ന അദ്ദേഹം ആ യാത്രയും മാറ്റിവെച്ചു. സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് മുരളീധരൻ ഇന്ന് വൈകുന്നേരത്തോടുകൂടി പ്രതികരിക്കുമെന്നാണ് സൂചനകൾ. ഷാഫി പറമ്പിൽ എം എൽ എയും തന്റെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് മാധ്യമങ്ങളോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം പാർട്ടി തീരുമാനം ഇരുകൈയും നീട്ടി സ്വീകരിക്കുമെന്ന് Thrissur sitting M P T N Prathapan അറിയിച്ചു. രാഷ്ട്രീയത്തിൽ സംഘബലം മാത്രം പോരെന്നും ബുദ്ധിപരമായ നീക്കത്തിനാണ് പ്രാധാന്യമെന്നും പ്രതാപൻ പറഞ്ഞു. തൃശൂർ അടക്കമുള്ള കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക ഇന്ന് പുറത്തുവരാനിരിക്കെയാണ് ടി എൻ പ്രതാപന്റെ പ്രതികരണം. സ്ഥാനാർത്ഥി പട്ടികയിൽ വൻ സർപ്രൈസുകൾ ഉണ്ടാകുമെന്ന് ഇന്നലെ ചേർന്ന കോൺഗ്രസിന്റെ സെൻട്രൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗത്തിന് ശേഷം നേതാക്കൾ പറഞ്ഞിരുന്നു. വടകര എം പിയായ k muraleedharan തൃശൂരിൽ മത്സരിക്കുമെന്ന അഭ്യൂഹമാണ് ഏറ്റവും പ്രധാനം. എല്ലാ വശങ്ങളും എ ഐ സി സി നേതൃത്വം പരിശോധിച്ചിട്ടുണ്ട്. ഇന്നലെ മുതൽ നേതാക്കൾ ആശയവിനിമയം നടത്തി വരികയാണ്. സന്ദർഭമാണ് രാഷ്ട്രീയ പ്രവർത്തകന്റെ ഏറ്റവും ബുദ്ധിപരമായ തീരുമാനം. സന്ദർഭത്തിന് അനുസരിച്ച് തീരുമാനമെടുക്കണം. എതിരാളികളെ അടിക്കാൻ കിട്ടുന്ന അവസരത്തിൽ നല്ല വടികൊണ്ട് തന്നെ അടിക്കണം. അടിക്കുമ്പോൾ മോതിര കൈകൊണ്ട് അടിക്കണം. ബി ജെ പിയോടും ആർ എസ് എസ് സംഘപരിവാർ ശക്തികളോടും ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയുമില്ല. സംഘബലം മാത്രം പോരാ, ബുദ്ധിപരമായ നീക്കം വേണം. സ്ഥാനാർത്ഥി പട്ടികയിൽ അത്തരമൊരു നീക്കം കാണാമെന്നുമായിരുന്നു ടി എൻ പ്രതാപന്റെ പ്രതികരണം. കരുണാകരന്റെ മകൾ padmaja venugopal കഴിഞ്ഞ ദിവസം ബി ജെ പിയിൽ ചേർന്നതിന് പിന്നാലെയാണ് തൃശൂരിലെ സ്ഥാനാർത്ഥി മാറ്റം എന്നതും ശ്രദ്ധേയമാണ്. കരുണാകരന്റെ തട്ടകമായിരുന്ന തൃശൂരിൽ അദ്ദേഹത്തിന്റെ മകളിലൂടെ നേട്ടമുണ്ടാക്കാനുള്ള ബി ജെ പിയുടെ ശ്രമങ്ങൾക്ക് കെ മുരളീധരനിലൂടെ മറുപടി നൽകാനാണ് കോൺഗ്രസിന്റെ തയ്യാറെടുപ്പ്. അതേസമയം തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ എതിരാളി ആരായാലും കുഴപ്പമില്ലെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ പ്രതികരിച്ചു. ഇടതുപക്ഷം വിജയിക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. വടകരയിലെ സിറ്റിംഗ് എം പിയായ k muraleedharan തൃശൂരിൽ സ്ഥാനാർത്ഥിയാകുമെന്ന വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ വാർത്തയോട് പ്രതികരിക്കുകയായിരുന്നു വി എസ് സുനിൽകുമാർ.